എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിന് അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ കാണാത്തതിന് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, അതായത് എന്തെങ്കിലും തടസ്സങ്ങളുള്ളത് കൊണ്ടാണോ ആ പേഴ്സണ് നിങ്ങളെ കാണാൻ സാധിക്കാത്തത് അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കാത്തത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി എന്താണെന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ്, ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാത്തതിന് അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ കാണാത്തതിന് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം ഇനി എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ എന്തൊക്കെയാണ് എന്നും നമുക്ക് നോക്കാം. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജിയായിട്ട് എനിക്കിവിടെ പ്രധാനമായിട്ട് ആദ്യമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. എല്ലാവർക്കും അതങ്ങനെ ആയിരിക്കണമെന്നില്ല, എങ്കിലും ഒരു twenty to twenty one percentage എങ്കിലും ആൾക്കാർക്ക് ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അല്ലെങ്കിൽ മിനിമം ഒരു ത്രീ പെർസെൻറ്റേജ് എങ്കിലും ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒരുപാട് ആ ഒരു എനർജി എനിക്ക് ലഭിക്കുന്നില്ല, പക്ഷേ ആ ഒരു എനർജി എനിക്ക് ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതായത് ഒരുപാട് പേർ അങ്ങനെ ആയിരിക്കണമെന്നില്ല, അതായത് ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷേ ആ ഒരു എനർജി എനിക്ക് ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നത് ഈ റിലേഷൻഷിപ്പിലോട്ട് വന്ന സമയത്ത്, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുന്നതിന് മുൻപ് നിങ്ങൾ രണ്ടുപേരും ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം എന്താ പറയുക, ഒരുപാട് സന്തോഷിച്ചിരുന്നു, ഒരുപാട് സന്തോഷിച്ചിരുന്നു. അത് ആ പേഴ്സൺ മാത്രമല്ല, നിങ്ങളും അങ്ങനെയാണ്, ആ പേഴ്സണും അങ്ങനെയാണ്. അതായത് ഒരാൾ മാത്രമല്ല, രണ്ടു പേർക്കും ഒത്തിരി സന്തോഷം ഉണ്ടായിരുന്നു ഈ റിലേഷൻഷിപ്പിലോട്ട് കടന്നു വന്ന സമയത്ത്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുന്നതിന് തൊട്ട് മുൻപ് വരെ നിങ്ങൾ വളരെ സന്തോഷത്തിലായിരുന്നു, ആ പേഴ്സണും വളരെ സന്തോഷത്തിലായിരുന്നു എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിലോട്ട് വന്ന സമയത്ത് തോന്നിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മാത്രമല്ല ആ പേഴ്സണും തോന്നിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ പറയാൻ കാരണം ഞാനിപ്പോൾ പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജിയാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യം ഞാൻ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും ആ പേഴ്സൻ്റെ ജീവിതത്തിലും നിങ്ങൾ രണ്ടുപേരും ഏറ്റവും കൂടുതൽ സന്തോഷിച്ച സമയങ്ങളിൽ ഒന്നായിരുന്നു അത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം നിങ്ങൾ ഒത്തിരി സന്തോഷത്തിലാണെന്ന്. അതുപോലെ ആ പേഴ്സണും തോന്നിയിട്ടുണ്ടായിരിക്കാം. അതായത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി എന്ന് പറയുന്നത് വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ളൊരു എനർജിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിരുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൻ്റെ ഇപ്പോഴത്തെ എനർജി, അതായത് കറണ്ട് എനർജി, കറണ്ട് സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോൾ കുറച്ച് വിഷമത്തിലായിരിക്കാം, കുറച്ചല്ല കുറച്ചധികം വിഷമത്തിലായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ ചിലപ്പോൾ വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോഴങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, വളരെ ഇമോഷണൽ ആയിട്ട് ചിന്തിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരാളായിരിക്കാം, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളായിരിക്കാം. മുൻപ് ആ പേഴ്സൺ അങ്ങനെ ആയിരുന്നിരിക്കണമെന്നില്ല. അതായത് നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് മേ ബി ആ പേഴ്സൺ അങ്ങനെ ആയിരിക്കില്ല. പക്ഷേ ഇപ്പോൾ ആ പേഴ്സൺ വളരെ ഇമോഷണൽ ആണ്, സെൻസിറ്റീവ് ആണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ റീഡിങ് കാണുന്ന സമയത്ത് ആ പേഴ്സൻ്റെ എനർജി അങ്ങനെ ആയിരിക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഒരുപാട് സമയമെടുക്കുന്ന ഒരാളാണ്. അതായത് ഒരു തീരുമാനമെടുക്കാനാണെങ്കിലും വളരെ സമയമെടുത്തിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാളാണ്. ഒത്തിരി സമയമെടുക്കും, ഒത്തിരി ചിന്തിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാളാണ്. ചിന്തിച്ച് തന്നെയാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്, ചാടിക്കേറിയല്ല തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഒത്തിരി സമയമെടുക്കുമെന്നുള്ളതാണ്. അതായത് നിങ്ങളോട് ഒരു കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന സമയം എത്രയാണോ അതിൻ്റെ ഇരട്ടി സമയം എടുക്കുമായിരിക്കാം ആ പേഴ്സൺ ഒരു തീരുമാനം എടുക്കാൻ എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയുന്ന ഒരാളായിരിക്കില്ല, അല്ലെങ്കിൽ ആ പേഴ്സണ് അത് അത്രത്തോളം അറിയില്ലായിരിക്കാം. അതായത് എങ്ങനെയാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയേണ്ടതെന്ന് അറിയില്ലായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ മാത്രമായിരിക്കണമെന്നില്ല, ആ പേഴ്സൺ ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് ശരിക്കും അറിയില്ല. അല്ലെങ്കിൽ തന്നെ ആ പേഴ്സൺ അധികം സംസാരിക്കുന്നത് അത്ര ഇഷ്ടമുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സംസാരിക്കുന്നതിനോട് വലിയ താല്പര്യമുള്ള ഒരാളല്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്ന് വിചാരിച്ച് ആ പേഴ്സൺ സംസാരിക്കുകയില്ല എന്നല്ല, പക്ഷെ വളരെ കുറച്ച് മാത്രമേ സംസാരിക്കൂ എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരാളായിരിക്കാം, ആ പേഴ്സൺ വളരെ ഇമോഷണലായിട്ട് ചിന്തിക്കുന്ന ഒരാളായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെയധികം പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം, ആ പേഴ്സൺ വളരെയധികം ഇമോഷണലായിട്ട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ വളരെ ഇമോഷണലായിട്ട് ചിന്തിക്കുന്ന ഒരാളായിരുന്നിരിക്കാം.
പക്ഷെ ആ പേഴ്സൺ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം ആ ഒരു സമയത്ത്, നിങ്ങൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ആ പേഴ്സൺ ഇപ്പോൾ ഇമോഷണലായിട്ടാണ് ചിന്തിക്കുന്നത്, എന്നാൽ നിങ്ങളിപ്പോൾ പ്രാക്ടിക്കലായിട്ടാണ് ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആദ്യം അവർ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരാളായിരുന്നു, പക്ഷെ ഇപ്പോൾ നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ എനർജി അങ്ങനെ ആയിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ ഒരുപാട് സംസാരിക്കുന്ന ഒരാളായിരിക്കാം, ആ പേഴ്സണേക്കാൾ സംസാരിക്കുന്ന ഒരാളായിരിക്കാം. ഒരുപാട് സംസാരിക്കുന്ന എന്ന് പറയുമ്പോൾ ചുമ്മാ സംസാരിക്കുന്നല്ല, പക്ഷെ ആ പേഴ്സണേക്കാൾ സംസാരിക്കുന്ന ഒരാളായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് ആ പേഴ്സണോട് നിങ്ങൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് തുറന്ന് പറയാറുണ്ടായിരിക്കാം. പക്ഷേ ആ പേഴ്സൺ അതുപോലെ ചിലപ്പോൾ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. അത് കാരണം നിങ്ങൾ തമ്മിൽ ചെറിയ വഴക്കുണ്ടായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ പിണക്കമുണ്ടായിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോൾ കുറച്ച് വിഷമത്തിലാണ്, നിങ്ങളെ ആ പേഴ്സണ് ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അത് ആ പേഴ്സൺ ആരോടും പറയുന്നുണ്ടാവില്ല, പക്ഷെ ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമുക്ക് നോക്കാം, ആ പേഴ്സണ് നിങ്ങളെ കാണുന്നതിനോ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്നതിനോ എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് എന്താണെന്നറിയോ? ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ, ആ പേഴ്സണ് തീരുമാനങ്ങൾ എടുക്കാൻ ഒത്തിരി സമയമെടുക്കുന്ന ഒരാളാണ്. എല്ലാ കാര്യത്തിനും ആ പേഴ്സൺ അങ്ങനെയാണ് എന്നുള്ളതാണ് സത്യം. അതായത് ആ പേഴ്സണ് എല്ലാം പതിയെ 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 എന്നിങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. ഇനിയും സമയമുണ്ടല്ലോ, ഇനിയും സമയമുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവം ആ പേഴ്സണുണ്ട്. എല്ലാ കാര്യങ്ങളും പതിയെ പതിയെ ചെയ്യുന്ന ഒരാളാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ആ പേഴ്സണ് എന്തെങ്കിലും ഇഷ്ടമുള്ളൊരു കാര്യം, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ബുക്ക് വായിക്കണം എന്ന് ആ പേഴ്സണ് ആഗ്രഹമുണ്ട്. അതായത് ആ പേഴ്സണ് ഇഷ്ടമുള്ളൊരു ബുക്ക് വായിക്കണം. പക്ഷേ ആ പേഴ്സൺ എപ്പോഴും വിചാരിക്കും ഇന്ന് വായിക്കാമെന്ന് വിചാരിക്കും, എന്നിട്ട് വിചാരിക്കും ഇനി സമയമുണ്ടല്ലോ നാളെ വായിക്കാം, അല്ലെങ്കിൽ പിന്നെ വായിക്കാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും മാറ്റി മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ പതുക്കെ പതുക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുക, വളരെ പതുക്കെ പതുക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുക, ആ ഒരു സ്വഭാവമുള്ള ഒരാളായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ആ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. മടി എന്ന് പറയാൻ പറ്റില്ല, മടി ഉണ്ടായിരിക്കാം, പക്ഷേ മടി എന്നതിനേക്കാൾ ഉപരി ആ പേഴ്സൺ എല്ലാം പതിയെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ഇവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ പേഴ്സണോട് പിണക്കമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ പേഴ്സൺ വിചാരിച്ചിട്ടുണ്ടാവുക ഇതുപോലെ ആയിരിക്കാം, ആ പറഞ്ഞ് മനസ്സിലാക്കാമല്ലോ, പോയി സംസാരിക്കാമല്ലോ, ഇന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ വിചാരിക്കും നാളെ സംസാരിക്കാം, അല്ലെങ്കിൽ പിന്നെ വിചാരിക്കും കുറച്ച് ദിവസം കഴിഞ്ഞ് സംസാരിക്കാം. അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോയിട്ടുണ്ടാവാം.
അതാലോചിച്ച് ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് വന്ന് സംസാരിക്കുമെന്ന് വിചാരിച്ച് ആ പേഴ്സൺ കാത്തിരുന്നിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടുപോയിട്ടുണ്ടാവാം. അതായത് ആദ്യം ആ പേഴ്സൺ വിചാരിച്ചിട്ടുണ്ടാവാം ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാമെന്ന്, പിന്നെ വിചാരിച്ചിട്ടുണ്ടാവാം നിങ്ങൾ ആ പേഴ്സണോട് വന്ന് സംസാരിക്കുമായിരിക്കും എന്ന് ആ പേഴ്സൺ വിചാരിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, ഇങ്ങനെ ദിവസങ്ങൾ നീണ്ടു പോയിട്ടുണ്ടാവാം. അങ്ങനെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോയിട്ടുണ്ടാകാമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ അതോർത്തിട്ട് ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ട്. എന്തിനാണ് ഞാൻ ഇത്രയും സമയമെടുത്തത്, എന്തുകൊണ്ട് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിച്ചില്ല എന്നോർത്തിട്ട് ഈ ഒരു സമയത്ത് ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ എന്നിട്ടും ഇപ്പോഴും ആ പേഴ്സണ് ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ആ ഒരു വിഷമത്തിൽ നിന്ന്, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചപ്പോൾ ആ പേഴ്സണ് വിഷമമുണ്ടായി എന്നുള്ളതാണ്. ആ ഒരു വിഷമത്തിൽ നിന്ന് പുറത്തു വരാൻ ആ പേഴ്സണ് സാധിച്ചിട്ടില്ല. മേ ബി അതായിരിക്കാം ആ പേഴ്സണ് നിങ്ങളോട് വന്ന് സംസാരിക്കാൻ പറ്റാത്തതിൻ്റെ തടസ്സങ്ങളിൽ ഒന്നെന്ന് പറയുന്നത്. ആ പേഴ്സണ് നിങ്ങളോട് വന്ന് സംസാരിക്കാൻ കഴിയാത്തതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, തടസ്സമുണ്ട്. അതിൻ്റെ തടസ്സങ്ങളിൽ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ആ പേഴ്സൺ ഇപ്പോഴും വിഷമത്തിലാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വളരെയധികം ചിന്തിക്കുന്നുണ്ട്, വളരെയധികം ചിന്തിക്കുന്നുണ്ട്. നിങ്ങളോട് സംസാരിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും എങ്ങനെ നിങ്ങളോട് വന്ന് സംസാരിക്കും, എപ്പോൾ നിങ്ങളോട് വന്ന് സംസാരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ കാണണമെന്നുണ്ടെങ്കിൽ എപ്പോഴായിരിക്കും നിങ്ങളെ കാണാൻ സാധിക്കുക, എന്നായിരിക്കും നിങ്ങളെ കാണാൻ സാധിക്കുക എന്നൊക്കെ ഇങ്ങനെ ആ പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്നുണ്ടെന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോൾ ആ പേഴ്സൻ്റെ കരിയറിലും ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിന് അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ കാണാത്തതിന് തടസ്സങ്ങളുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സണെ കാണാൻ സാധിക്കാത്തത്, അതായത് നിങ്ങളെ കാണാൻ സാധിക്കാത്തത്, നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കാത്തതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തതിൻ്റെ, നിങ്ങളെ കാണാത്തതിൻ്റെ കാരണം എന്താണ്, അതായത് അതിൻ്റെ തടസ്സങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, എങ്കിൽ കൂടി കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് ശരിക്കും എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ പേഴ്സൺ അറിയില്ല. ആ പേഴ്സൺ ഇപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് കാരണം അതിനെക്കുറിച്ച് ആ പേഴ്സൺ ഇപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ്റെ ശരിയായ കാരണം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ആ പേഴ്സൺ ഇപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഉത്തരം ലഭിക്കാനാണ് ആ പേഴ്സൺ കാത്തിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സണ് നിങ്ങളോട് വന്ന് സംസാരിക്കാൻ കഴിയാത്തത്, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ കഴിയാത്തത്. അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ എനർജി ആയിരിക്കാം. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്തുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതെന്ന്. അല്ലെങ്കിൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി നിങ്ങളായിരിക്കാം ആ പേഴ്സണോട് പിണങ്ങിയത്. പക്ഷെ ആ പിണങ്ങിയതിൻ്റെ കാരണം നിങ്ങൾ ശരിക്കും ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാവില്ല. ഇനി നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് ചിലപ്പോൾ ആ പേഴ്സണ് മനസ്സിലായിട്ടുണ്ടാവില്ല. നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ആ പേഴ്സണ് ശരിക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. മേ ബി അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് ആദ്യം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതിന് കാരണം എന്താണെന്ന് മനസ്സിലാക്കണം. ആ കാരണം എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ആ പേഴ്സണ് നിങ്ങളോട് വന്ന് സംസാരിക്കാൻ സാധിക്കൂ. അതായത് കാരണം എന്താണെന്ന് മനസ്സിലാക്കിയാലേ ആ പേഴ്സണ് നിങ്ങളെ വന്ന് കാണാൻ കഴിയൂ, ആ പേഴ്സണെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കൂ. അങ്ങനെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുകയുള്ളൂ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അത് ഒരു കാരണമാണെന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ഇനി അങ്ങനെ അല്ല, ആ പേഴ്സണ് അറിയാം എന്താണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കാൻ കാരണമെന്ന് ആ പേഴ്സൺ അറിയാമെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ആ പേഴ്സൺ ചിന്തിക്കുന്നത് ആ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് എന്തോ തെറ്റുണ്ടായിട്ടുണ്ടെന്ന് ആ പേഴ്സൺ അറിയാം. ആ തെറ്റ് എങ്ങനെയാണ് തിരുത്തേണ്ടത് എന്നാണ് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. അത് ആ പേഴ്സണ് അറിയില്ലായിരിക്കാം, ആ തെറ്റ് എങ്ങനെയാണ് തിരുത്തേണ്ടത്, അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങളോട് എങ്ങനെയാണ് മാപ്പ് ചോദിക്കേണ്ടത്. ഇനി നിങ്ങളോട് മാപ്പ് ചോദിച്ചാൽ നിങ്ങൾ ആ പേഴ്സണ് മാപ്പ് കൊടുക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമോ, ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമോ എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ അറിയില്ല നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമോ എന്ന്. അതുകൊണ്ട് അതിനെയൊക്കെ കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ ചിന്തയിലായതുകൊണ്ടായിരിക്കാം ആ പേഴ്സണ് നിങ്ങളോട് വന്ന് സംസാരിക്കാൻ സാധിക്കാത്തത്. അതായത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമോ എന്ന് ആ പേഴ്സണ് അറിയാത്തത് കൊണ്ടായിരിക്കാം നിങ്ങളോട് വന്ന് ആ പേഴ്സൺ സംസാരിക്കാത്തത്. അത് ഒരു തടസ്സമായിരിക്കാം, അതായത് അതൊരു തടസ്സമായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നെങ്കിൽ, അതായത് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി എഫേർട്ട് ഇട്ടിട്ടുള്ളത് പോലെ ആ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ഒരു എഫേർട്ട് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ പേഴ്സൺ അത് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നെങ്കിൽ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സൺ അത് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ വിശ്വസിക്കുന്നത്, ആ പേഴ്സൺ വിശ്വസിക്കുന്നതല്ല, ആ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നത് പോലെ ആ പേഴ്സണ് നിങ്ങളെ സ്നേഹിക്കാൻ സാധിക്കുമോ? അതായത് നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് ആ പേഴ്സൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ അറിയില്ല എന്നുള്ളതാണ്. അത് കാരണം ഇനി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിച്ചാൽ പോലും ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് ശരിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട്, അതായത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ സാധിക്കാത്തത് കൊണ്ട് ഇനി ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിച്ചാലും ഇത് ശരിയാവില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ആഗ്രഹങ്ങളുണ്ടായിരിക്കാം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ പേഴ്സൺ ഇത്ര നന്നായിട്ട് നിങ്ങളോട് സംസാരിക്കണം, അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് എല്ലാം തന്നെ ആ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറയണം എന്നായിരിക്കാം നിങ്ങളുടെ ആഗ്രഹം. നിങ്ങളുടെ ആ ആഗ്രഹം പോലെ ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് ശരിക്കും നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ആ പേഴ്സൺ തുറന്ന് പറയാൻ ശ്രമിച്ചാലും അത് വെറുതെ ആയിപ്പോവും. കാരണം നിങ്ങളുടെ ആഗ്രഹം പോലെ ആയിരിക്കണമെന്നില്ല ആ പേഴ്സൺ സംസാരിക്കുന്നത്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയും, പക്ഷേ നിങ്ങൾ പറയുന്നത് പോലെ അത്ര മനോഹരമായി അത്ര നന്നായിട്ട് ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാൻ അറിയില്ലായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ, നിങ്ങൾ പറയുന്നത് പോലെ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയണമെന്ന് നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്കുണ്ടായിരിക്കണമെന്നില്ല, പക്ഷെ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ആഗ്രഹമുണ്ടെങ്കിൽ ആ ഒരു ആഗ്രഹം നടക്കാതെ പോയാലോ, അല്ലെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം, അതായത് ഇപ്പോഴും ആ പേഴ്സൻ്റെ ഫീലിങ്സ് ആ പേഴ്സൺ നിങ്ങളോട് ശരിക്കും തുറന്ന് പറയുന്നില്ലല്ലോ, ഇത്ര നാൾ കാത്തിരുന്നിട്ടും ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയുന്നില്ലല്ലോ ഇപ്പോഴും എന്ന് ചിന്തിച്ച് നിങ്ങൾ വിഷമിച്ചാലോ എന്ന് ആ പേഴ്സണൊരു ചിന്തയുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ ചിലപ്പോൾ ഒട്ടും തന്നെ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയുന്നുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ നിങ്ങളെപ്പോലെ മനോഹരമായി ഇപ്പോഴും ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാൻ സാധിക്കുന്നില്ലല്ലോ എന്നൊരു വിഷമം ആ പേഴ്സണുണ്ട്. അതെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അതായത് ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഞാൻ പറഞ്ഞിരുന്നല്ലോ ആ പേഴ്സൺ ഇപ്പോഴും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കുകയായിരിക്കാം.
അതുപോലെ അതായത് ആ പേഴ്സൺ എത്രത്തോളം വിഷമിക്കുന്നുണ്ടോ അതിനെക്കുറിച്ച് ഇപ്പോഴും, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ആലോചിച്ച് ആ പേഴ്സൺ ഇപ്പോഴും എത്രത്തോളം വിഷമിക്കുന്നുണ്ടോ അതുപോലെ തന്നെ നിങ്ങളും വിഷമിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്കും ആ ഒരു വിഷമം മാറിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കും ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് മറക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാത്തത്. അല്ലെങ്കിൽ അതും ആ പേഴ്സൺ നിങ്ങളെ വന്ന് കാണാത്തതിനും അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാത്തതിനും ഒരു കാരണമാണ്, അതും ഒരു തടസ്സമാണെന്ന് പറയാം. അതായത് നിങ്ങളിപ്പോൾ സന്തോഷത്തിലാണോ വിഷമത്തിലാണോ എന്ന് ആ പേഴ്സൺ അറിയില്ല. നിങ്ങളിപ്പോഴും ആ പേഴ്സണെ പോലെ തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നുണ്ടായിരിക്കും എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്തെക്കുറിച്ച് മറക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാത്തത്, അല്ലെങ്കിൽ നിങ്ങളെ കാണാത്തത്, അല്ലെങ്കിൽ അതും ഒരു തടസ്സമായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് അല്ലെങ്കിൽ മറ്റൊരു തടസ്സം എന്താണെന്ന് ചോദിച്ചാൽ, മേ ബി ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടാവില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വീട്ടുകാരോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല. അതും ഒരു തടസ്സമായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഇനി ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വീട്ടുകാരോട് നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേ ബി ആ പേഴ്സൻ്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമായിരിക്കണമെന്നില്ല, പക്ഷെ ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ വീട്ടിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, ചെറിയ വഴക്കുണ്ടായിട്ടുണ്ടായിരിക്കാം, നിങ്ങളെക്കുറിച്ചായിരിക്കണമെന്നില്ല, പക്ഷെ ആ ഒരു എനർജി എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ പേഴ്സണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. ആ പേഴ്സൻ്റെ വീട്ടിൽ നിങ്ങളെക്കുറിച്ച് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. ഈ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടായതുകൊണ്ട് തന്നെ ആ പേഴ്സണ് നിങ്ങളെ വന്ന് കാണാൻ കഴിയാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. ഈ ഒരു മെസ്സേജ് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, ഇത് വളരെ സ്പെസിഫിക് ആണ്. പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ സിറ്റുവേഷനും ഓരോന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.